എത്ര സെക്കൻഡായി? യെസ്.
കളഞ്ഞത് കിട്ടണ്ടപ്പോ നിങ്ങള്.
തല്ലോ. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അതായത് നമ്മളെ ചാനൽ ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സബ്സ്ക്രൈബേഴ്സ് ആയ സ്ഥിതിക്ക് നമ്മള് നമ്മളെ ചെറുക്കന്മാരുണ്ട് അവിടെ മാണിക്കല്ലാളുണ്ട് അവിടെ ക്ലബ്ബിൽ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ, ഓരോട് ഞാൻ പറഞ്ഞു നിലവിൽ അഞ്ച് സബ്സ്ക്രൈബേഴ്സ് ബാക്കിയുണ്ട്. കുഞ്ഞാ റെഡി അല്ലേ? അഞ്ച് സബ്സ്ക്രൈബേഴ്സ് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനോട് പറഞ്ഞു അഞ്ച് സബ്സ്ക്രൈബേഴ്സിൽ നിങ്ങൾ എൻ്റെ പേര് നിങ്ങൾ റെഡി അല്ലേ? ഓക്കെ അല്ലേ? ഏ അതായത് എൻ്റെ ചാനലിൻ്റെ പേര് ക്യാമറമാൻ ആഷി ആഷിഖ് എന്നാണ്. ഏ ഒന്ന് സെർച്ച്, നിങ്ങൾ ആരാ റെഡി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുപ്പത് സെക്കൻഡ് ഞാൻ തരും. മുപ്പത് സെക്കൻഡ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ കുഞ്ഞാവൻ്റെ കടയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമില്ല മുപ്പത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയണത് എന്തായാലും നിങ്ങൾക്ക് എടുക്കാം. മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. അപ്പോൾ ആരാ റെഡി? ആരാ റെഡി? ഫൈജാസ് റെഡിയാ? അപ്പോൾ ഫൈജാസ് എന്ത് ചെയ്യണമെന്നറിയോ? ജസ്റ്റ് യൂട്യൂബ് എടുത്തിട്ട് ഞാൻ കൗണ്ട് ഡൗൺ ചെയ്യണം കേട്ടോ. മുപ്പത് സെക്കൻഡ് എനിക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം. ഓക്കെ അല്ലേ? ഇത് റെഡി അല്ലേ?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ, ആ, നീ വേഗം കാണിക്കേ.
ക്യാമറമാൻ ആഷിഖ് സെർച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിനക്ക് കാണിച്ചു തരിക. നേരെ കുഞ്ഞാവിൻ്റെ കടയിൽ പോവുക, എനിക്ക് വേണ്ട സാധനം എടുക്കുക, പോരുക. പേയ്മെൻറ്റ് ഞാൻ ചെയ്യും. ഓക്കെ റെഡി അല്ലേ? ഞാൻ കൗണ്ട് ചെയ്യേ. ഓക്കെ ആണോ? സബ്സ്ക്രൈബ് ചെയ്തേ. ക്യാമറമാൻ ആഷിഖ്. നിങ്ങൾക്ക് റെഡി അല്ലേ? ഓക്കെ അല്ലേ? യെസ്, ക്യാമറമാൻ ആഷിഖ് കേട്ടോ. ചെറുക്കന്മാരൊന്നും രക്ഷയില്ല, എന്താവുന്ന പല പണം വെക്കണ്ടല്ലോ. ഓക്കെ ആണോ? കിട്ടിയില്ല. സ്പെല്ലിങ് കറക്റ്റ് അടിച്ചോ? എത്ര എത്ര സെക്കൻഡായി കുഞ്ഞമ്മ? എത്ര സെക്കൻഡായി? ഏ ഇരുപത്തി ആറ് സെക്കൻഡായി. എടാ പോയടാ. എത്ര എത്ര സെക്കൻഡായി?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
കിട്ടിയോ? ഏതായാലും ഓൻ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാല് മുപ്പത് സെക്കൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം എത്ര സെക്കൻഡായി? മുപ്പത് കഴിഞ്ഞില്ലേ? മുപ്പത്തഞ്ച് സെക്കൻഡായി. നമ്മളെ മണിക്കലിന് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ഓനിന്റെ ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. അതിന് എനിക്ക് ഞാൻ തരും. സബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യേ. ചെയ്തോ? എന്റെ ചങ്ക് സബ്സ്ക്രൈബ് ഓനിക്ക് ഞാൻ എന്തായാലും എന്തായാലും കൊടുക്കും. ആര് റെഡി? അടുത്ത ആര് റെഡി? അങ്ങനെ അടുത്ത ആൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, അടുത്തായിട്ട് എന്താണ് സിനാനല്ലേ? സിനാൻ റെഡിയാണ് ഗൈസ്. അപ്പോ കൗണ്ടർ റെഡി അല്ലേ? സീറോ അല്ലേ? Ready, one two three. Yeah, cameraman Ashiq കേട്ടോ. റെഡിയാ? സബ് ചെയ്തോ? Ready, come on. ഇരുപത്തേഴ് കേട്ടോ, ഇരുപത്തേഴ്, മുപ്പത്. യെസ്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഹാപ്പി അല്ലേ? എടുത്തോ. എത്ര ഉണ്ടാക്കാ? എടുത്ത് നോക്ക, എത്ര ഉണ്ടാക്കാ എമൗണ്ട്? എടുത്തോ. എന്റെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ എന്തും കൊടുക്കും. അതാ എത്ര ഉണ്ട്? അല്ല, ഇജ് കച്ചവടം ഉണ്ടാക്കി, നായി കച്ചവടം ഉണ്ടാക്കിയ, ഇന്നെ സപ്പോർട്ട് ചെയ്യാറ് വന്ന ആളാ. ഓ കച്ചവടം ഉണ്ടാക്കുക, നിന്നെ വിടില്ലടാ. അതിന് പപ്പടം നേരെ ഒക്കെ ഞാൻ നാളെ അടുത്ത ആഴ്ച. എത്ര ഉണ്ട് ഇത്? എത്ര ബില്ല്? എത്രയാ? നൂറ്റി അമ്പത് അല്ലേ? അങ്ങനെ സിനാൻ നൂറ്റി അമ്പത് രൂപയുടെ സാധനം കരസ്ഥമായിരിക്കണം. കൈയടിക്ക് കൈയടിക്ക്. ഇപ്പൊ ടോട്ടൽ എത്ര? എത്ര ടോട്ടൽ എത്ര ഇപ്പോ ബില്ല്?
എന്ത്
നൂറ്റി ഇരുപതും
നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് മുന്നൂറായി.
മുന്നൂറായോ? പൈസ മറ്റന്നാ തന്നാ മതിയോ? അങ്ങനെ അങ്ങനെ ഇനി ഒരാൾ കൂടി അവസരം കേട്ടോ, ഒരൊറ്റ ഒരാൾ കൂടി. റെഡിയാ? ഇരിക്ക്. യെസ്, ആ ചെറുക്കന്മാരൊക്കെ രംഗായിട്ടോ. യെസ്, കൗണ്ട് ഓക്കെ ആണോ? സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്. യെസ്, ക്യാമറമാൻ ആഷിഖ്. ഇഷാമോൻ ഫാസ്റ്റ് അല്ല കേട്ടോ. Cameraman Ashiq, C A R cameraman
ഇഞ്ചി കിട്ടൂലേ?
cameraman Ashiq search ചെയ്യാണ്. മുപ്പത് സെക്കൻഡ്. എത്രയായി? ഇരുപത്തിനാല് സെക്കൻഡായി. ഇരുപത്തിനാല് സെക്കൻഡ്.
അത് പറഞ്ഞ ഇഞ്ചിനെ കളഞ്ഞത് കിട്ടണ്ടപ്പോ നിങ്ങള്
തല്ലോ.
ഇത് കളഞ്ഞാ പിന്നെ നിങ്ങളെ കിട്ടൂല,
അത് ഞാൻ പറഞ്ഞു തന്നില്ലേ ക്യാമറമാൻ ആഷിഖ് ഇല്ലേ?
അത് കിട്ടൂലേ?
കിട്ടിയില്ലേ? സെർച്ച് ചെയ്യണേ. പോയില്ലേ? മുപ്പത് സെക്കൻഡ് കഴിഞ്ഞില്ലേ? Guys, Ishamon is very bad sad അല്ലേ?
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
ഇഞ്ചിന് സെർച്ച് ചെയ്തിട്ട് കിട്ടൂലത്.
പോയി, ഒക്കെ പോയി. ഇഷാമോന് ചാൻസ് ഇല്ല ഗൈസ്.
എടാ നോക്കാ, ഇഞ്ചി വരുന്നില്ലേ?
ഇഷാമോന് സെർച്ചിങ്ങിൽ കിട്ടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞു. അവസാനമായിട്ട് ഞാൻ റെഡിയാണോ? ഒരാൾക്ക് കൂടി അവസരം ഉണ്ട് കേട്ടോ. ഒരൊറ്റ കൂടി അവസരമുണ്ട്. ആദ്യം തുടങ്ങിയപ്പോ ഒരു മനുഷ്യൻ വരുന്നില്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ്. അവിടെ ശ്രദ്ധിക്കൂ. മോൻ റെഡിയാണോ? അവിടെ മോനു ready? One two three, count start ചെയ്യ്. കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് മോനോ സെർച്ച് ചെയ്യ്. ക്യാമറമാൻ ആഷിഖ്. എടാ കള്ള, അജ ആദ്യം എടുത്തുക്കണോ? സബി സബി ആ യെസ്, വണ്ടിക്കോ.
എവിടെ വഴി?
എത്ര സെക്കൻഡായി? എത്ര സെക്കൻഡായി? ഇരുപത്തിനാല് സെക്കൻഡ് കേട്ടോ മോനോ, ഇരുപത്തിനാല് സെക്കൻഡ്. ഇനി സമയമുണ്ട്, ഇരുപത്തേഴ് സെക്കൻഡ്. നിർത്തിക്ക നിർത്തിക്ക. ഏയ് യാ മോന് രക്ഷയില്ല.
അത് കൂട്ടി കൊടുക്ക കുഞ്ഞാവ, അത് കൂട്ടി കൊടുക്ക. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ജസ്റ്റ് ഒരു ഹായ് കൊടുത്താണ് എല്ലാരും. ഓ മതി മതി, അത് മതി. ഓക്കെ, ഞങ്ങൾ റെഡിയാണോ? റെഡിയാണോ ഗൈസ്? ഫൈസലൊക്കെ റെഡിയാണ്. ഫൈസലൊക്കെ റെഡി ആയ സ്ഥിതിക്ക് ഓക്കെ അല്ലേ കുഞ്ഞാവ? Count down start now. Okay, YouTube ഓണാക്കി ക്യാമറമാൻ ആഷിഖ് സെർച്ച് ചെയ്യും. മുപ്പത് സെക്കൻഡ് സമയമുള്ളൂ, പെട്ടെന്ന് നോക്കിക്കോളും. ക്യാമറമാൻ ആഷിഖ്. ഫൈസലൊക്കെ ഭയങ്കര ഫാസ്റ്റാണ് തോന്നുന്നു കേട്ടോ. ഫൈസൽക്കാ വല്ലതും നടക്കുവോ? ക്യാമറമാൻ ആഷിഖ്.
യൂട്യൂബ് ഡൗൺലോഡ് ചെയ്യണം.
അശോകൊന്നുമല്ല, നിങ്ങൾ സെർച്ച് ചെയ്തോളൂ, സെർച്ച് ചെയ്തോളൂ. സെർച്ചിങ്ങിൽ വരാനായിട്ടില്ല, നിങ്ങൾ സെർച്ച് ചെയ്തോളൂ. ക്യാമറ ഫൈസലൊക്കെ എന്തൊക്കെ കാട്ടുന്നുണ്ട്. ആ മുപ്പത് കഴിഞ്ഞോ? യെസ്. എത്ര സെക്കൻഡായി? എത്ര എത്ര സെക്കൻഡ്? എത്ര? ഏ യെസ്, ഫൈസൽക്ക ഇതെത്ര എടുത്ത് നോക്കി. ഫൈസൽക്ക് എന്നാലും അങ്ങനെ ഒരു മയത്തിനെ എടുത്തോളൂ അല്ലേ? ഫൈസൽക്ക് ഒരു മയത്തിനെ എടുത്തോളൂ. അതുകൊണ്ട് ഫൈസൽക്കാണ് സ്നേഹം മാത്രം. ചെറുക്കന്മാർക്കൊക്കെ ഭയങ്കര രംഗായിട്ട്. ആദ്യം വന്നപ്പോ ഒരു മനുഷ്യനെ വിളിച്ചിട്ട് വരുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്തപ്പോ എല്ലാവർക്കും ഭയങ്കര രംഗായി. പക്ഷെ ഫൈസലൊക്കെ ഒരു മുതലാണ്, ഫൈസൽക്ക് ഒരു മുതലാണ്. എനിക്കൊരു ഭാഗം മതിയാറ്. ഗൈസ്, നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കാണ്. ആ ഹാപ്പിനെസ് നമുക്ക് നമ്മളെ മാണിക്കല്ലാൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടമാതിരി നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളെ ചലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടോട്ടൽ ബില്ല് എത്ര കുഞ്ഞാവാ? അഞ്ഞൂറാ? യെസ്, കുഞ്ഞാവന്റെ അഞ്ഞൂറ്. കുഞ്ഞാവ ഹാപ്പി അല്ലേ? കുഞ്ഞാപ്പ് ബമ്പ കച്ചവടം ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മള് ചെറുക്കന്മാര് ഫുള്ള് ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ് എനിവേ കുഞ്ഞാവിന്റെ പൈസയും കൊടുത്തിട്ട് ടാറ്റാ. കുഞ്ഞാവ് വൺ ഹാപ്പി കേട്ടോ. ചെറുക്കൻ പെരുന്താറ്റത്തെ ലുക്കനാണ്, പെരുന്താറ്റ ലുക്കന് പെരുമടിയാണ്. അപ്പൊ കുഞ്ഞാവ ഞാൻ പോയിട്ടോ. അപ്പൊ മണിക്കല്ലാളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് ഒക്കെ ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? മച്ചാ ഹാപ്പി അല്ലേടാ? എന്റെ മാണിക്കല് സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. അടുത്തിൽ നമ്മൾ ഉഷാറാക്കും. ടു കെ ആയ ഇതിലും വലിയ പരിപാടിയാക്കാം. നമ്മൾ മന്തിയൊക്കെ ഇവിടെ കേട്ടോ. അപ്പൊ ഗൈസ് എല്ലാവർക്കും എല്ലാവർക്കും thank you. കുഞ്ഞാവാ thank യുടാ. അപ്പൊ ഇതുവരെ അപ്പൊ ഇതുവരെ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും എനിക്ക് വേണ്ടി ഏഹ് മന്തി ആ ഉറപ്പാണ്.
മന്തി ഇങ്ങോട്ട് വരി, മന്തി ഇങ്ങോട്ട്.
ടു കേക്ക് മന്തി കേട്ടോ ഗൈസ്. ടു കേക്കിന് മണിക്കലേക്ക് മന്തി ആയിരിക്കും. അപ്പൊ എനിവേ ഗൈസ് എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.
ബാക്കി.